തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടുകൂടി തെരഞ്ഞെടുപ്പ് ഗോദ ഉണർന്നിരിക്കുകയാണ്. ജഗതിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സിനിമാ താരം കൂടിയായിട്ടുള്ള പൂജപ്പുര രാധാകൃഷ്ണനാണ്. അദ്ദേഹം Kerala Congress ബിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. സ്ഥാനാർത്ഥിയായി ഇങ്ങനൊരു ഈ ഒരു പരിവേഷത്തിലേക്ക് വരുന്നത്?
ഞാൻ ഒരു സ്ഥാനാർത്ഥിയായിട്ട് തീരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വരുമെന്നോ എനിക്കൊരു നിശ്ചയമില്ലായിരുന്നു. ഇതെല്ലാം സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിച്ചു എന്നുള്ളതാണ്. എനിക്കൊരാഗ്രഹവും ഇല്ലായിരുന്നു ഈ ഈ ഒരു വേഷം ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ ജഗതി വാർഡിനെ പ്രതിനിധീകരിച്ച് അതെങ്ങനെയാണ് എത്തിയത്? ഇത് സീറ്റ് ചോദിച്ചു വാങ്ങി വന്നതാണോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ജഗതി വാർഡിൽ തന്നെ പൂജപ്പുരക്കാരൻ എത്തണം. ജഗതി പൂജപ്പുരയുടെ ബാക്കിയുള്ള പൂജപ്പുരയിലുള്ള ആളല്ലേ, അത് ജഗതിയെയും കൂടെ ഒന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ ഇടതുപക്ഷ പിന്നെ പാർട്ടികൾ ഒരുമിച്ച് തീരുമാനിച്ചാണ്.
വർഷങ്ങളായി ബി ജെ പിയുടെ കയ്യിലുള്ള സീറ്റാണ്, സിറ്റിംഗ് സീറ്റാണ്. ബി ജെ പിയെ നേരിടാൻ എന്താണ് ആ കോമ്പറ്റീഷനിലേക്ക് കൊണ്ടുവരുന്നത്, തെരഞ്ഞെടുപ്പ് ഗോദയിൽ കൊണ്ടുവരുന്നത്?
അങ്ങനെ അങ്ങനെ ഒരു നേരിടാനുള്ള ഒരു പിന്നെ മറ്റ് അഭ്യാസങ്ങളൊന്നുമില്ല. സാധാരണ ഒരു കാര്യം ഒരാളിനെ പോലെ ആളുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടും, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ വേറെ അതിന് വേണ്ടിയുള്ള ആ ഇതൊന്നും ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക്
സിനിമയിൽ സജീവമാണ്. അപ്പോൾ സിനിമ വേറെ, രാഷ്ട്രീയം വേറെ അല്ലേ?
സിനിമ അത് വേറെ. സിനിമയിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് അഭിനയമാണ്. പക്ഷേ രാഷ്ട്രീയത്തിലെ അഭിനയമല്ല, അത് സത്യസന്ധമായിട്ട് ജനങ്ങളിലോട്ട് എത്തുക എന്നുള്ളതാണ്.
KB Ganesh Kumar ഇന്റെ പാത പിന്തുടർന്ന് അങ്ങും രാഷ്ട്രീയത്തിലേക്ക് സജീവമാകുമോ?
അത് അപ്പോഴേ ഞാൻ ഇപ്പോഴേ ഇൻ അഡ്വാൻസ് പറയുന്നില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞ മാതിരി ചെയ്തു കൊടുക്കുന്ന ആളാണ്. ഒരു വാട്ടി ചൊന്നാ നൂറ് വാട്ടി ചൊന്ന മാതിരി താൻ അന്ത ആള് അതാണ്. അപ്പം അതിൻ്റെ ഒരു ഗുണഗണമൊക്കെ നമുക്കും വരാതിരിക്കും.
അപ്പൊ ഇന്ന് മുതൽ പ്രചരണം തുടങ്ങുന്നു, പ്രവർത്തകരൊക്കെ ഒപ്പമുണ്ടല്ലേ?
ആ പ്രചരണം തുടങ്ങുന്നു. നിങ്ങളെപ്പോലുള്ള സ്നേഹിതർ തീർച്ചയായിട്ടും ഉണ്ടാവണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളും സഹോദരികളുമാണ്.
നേരിട്ടുള്ള പ്രചരണത്തിൽ ജനങ്ങളുടെ പൾസ് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമല്ലേ?
എൻ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ പറ്റും, അതേപോലെ എൻ്റെ പൾസ് ജനങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും, അത്രേ ഉള്ളൂ.
പൂജപ്പുര രാധാകൃഷ്ണനെ അങ്ങനെ എന്തുകൊണ്ടാണ് ഈ പൂജപ്പുരയിൽ ഒരു പക്ഷേ മത്സരിക്കാതെ ജഗതിയിലേക്ക് വരുന്നത്?
ഞാനായിട്ട് വന്നതല്ല, ഇത് നമുക്ക് ഒരു ഇടതുപക്ഷ മുന്നണിക്കുള്ള ഒരു ഇതാണ്. അവർ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ അനുസരിക്കണം, സാഹചര്യം അനുസരിച്ചിട്ട്. ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് വേറെ പുന്നയ്ക്കാമോളും അല്ലെങ്കിൽ പിന്നെ തിരുവല്ലവും ഒക്കെ ആയിരുന്നു. അതെപ്പോഴും കിട്ടണമെന്നില്ല. അത് അതാണ് ഈ നമ്മുടെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം അതനുസരിച്ച് അവർ പറയുന്നത് കിട്ടുക എന്നുള്ളതാണ്.
ജഗതി ശ്രീകുമാറിന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് കേരളത്തിൽ.
അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ അമ്പിളിച്ചേട്ടനെ, എൻ്റെ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന അമ്പിളിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ വേഷങ്ങൾ ചെയ്തിട്ടുള്ളതും ഈ ഒരു ഒരു രാമ ശ്രീരാമ എന്ന് പറഞ്ഞ ആ പാട്ട് തന്നെ ഇങ്ങനെ കിടന്ന് എല്ലാ ഭാഷയിലും മുഴങ്ങുന്ന ഒരു
വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജഗതി വാർഡിന് പുതിയൊരു കൗൺസിലറെ കിട്ടിക്കഴിഞ്ഞാൽ സിനിമ ഒരുപക്ഷെ ഏഹ്, കൃത്യമായി ചെയ്യാൻ പറ്റാതെ വരുമോ?
അതൊന്നുമില്ല, അത് അപ്പോഴും കണ്ടതുപോലെയൊക്കെ നടക്കും. നേരത്തെ കൂട്ടി അതിനൊരു മുൻവിധിയില്ല. ചെയ്യാൻ പറ്റിയാൽ ചെയ്യും, അതിൻ്റേതായ രീതിയിൽ. എന്നാൽ എൻ്റെ ആൾക്കാർക്ക് യാതൊരു വിധമായ വിഷമവും ഉണ്ടാക്കാതെ അവരുടെ ഇഷ്ടപ്രകാരം മാത്രമേ നമുക്കിനി പോകാൻ പറ്റൂ.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും അവരെങ്ങനെയാണ് കാണുന്നത്? ബി ജെ പി സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരുപക്ഷെ സിറ്റിംഗ് സ്ഥാനാർത്ഥി തന്നെ ആവാനുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്.
ഞാൻ ആ യഥാർത്ഥത്തിൽ ഞാൻ അവരെ ഇന്നിപ്പം ബി ജെ പിയിലെ ഒരു നേരത്തെ കഴിഞ്ഞ തവണ മത്സരിച്ച ആ ഒരു ഇതിൻ്റെ ബി ജെ പിയുടെ ആ ഫീമെയിൽ അവരെ മാത്രമേ കണ്ടുള്ളൂ. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ ഇനി എങ്ങനെയാണ് എന്താണെന്നുള്ളതല്ല, അത് അവരുടെ ഇതുപോലെ ഇരിക്കും, അവരുടെ സ്നേഹം പോലെ.
അപ്പൊ എൽ- എല്ലാ ആശംസകളും നേരുകയാണ്.
Thank you. ആശംസകൾ മാത്രം പോരാ, നിങ്ങളുടെ നല്ല വാക്കുകളും നല്ല പ്രവൃത്തിയും നിങ്ങൾക്ക് എന്നോട് തോന്നുന്ന ആ ഒരു സ്നേഹവുമായിരിക്കും ഇതിൻ്റെ വൻ വിജയം.
തിരുവനന്തപുരത്ത് നിന്ന് അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.